ഹലോ ഗൈസ്, കാലത്തെ 5 മണിക്ക് എന്നെ വിളിച്ചുണർത്തിയിട്ട് ഇരിക്കുന്നുണ്ടാ തുപ്രു പി പി. എന്തരാണ് കുഞ്ഞിന്റെ പേര്? തുപ്രു പി പി. പിന്നെ സ്വർണ്ണമ്മ പി പി എന്നും ഉണ്ട് അല്ലേ മോനെ? സ്വർണ്ണമ്മ പി പി. ഇതാ ഇരിക്കുന്നു ഒരുത്തി. ഡേ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്. ഉണ്ടോ? കുരുത്തക്കേടിന്റെ അങ്ങേയറ്റമാണ് ഇത്. ഇച്ചിരി ഉള്ളതിലെന്താണ് കുരുത്തക്കേടാണ് മൊത്തം കയ്യിൽ. നോക്ക് കിടക്കുന്നുണ്ട്. നിന്റെ മുഖം ഒന്ന് കണ്ടേ ഇങ്ങോട്ട്. കണ്ണൊന്നും കാണാൻ വയ്യ, മുടിയൊക്കെ ഇങ്ങനെ. ഇതാണ് പെണ്ണ്. അയ്യോ, ചട്ടമ്പി കല്യാണിയാ, ചട്ടമ്പി കല്യാണി. കണ്ട കിടക്കുന്നുണ്ട്. ശരിക്കായി. എന്റെ കുഞ്ഞ് പിന്നെ 5 മണിക്ക് എഴുന്നേറ്റോണം എല്ലാവരും. 5 മണി കഴിഞ്ഞാൽ പിന്നെ വീടുകളിൽ ആരും കിടന്നുറങ്ങാൻ പാടില്ല. അതാണ് എന്റെ കുഞ്ഞിന്റെ നിയമം. നോക്ക്, പെണ്ണ്. ഇങ്ങോട്ട് വാ പൊന്നിങ്ങ് വാ, ഇങ്ങോട്ടൊന്നും പോണ്ടെങ്കിൽ പോരെ. ആ, ഇതാണ് പരിപാടി. ഒരീച്ച പോലും കോമ്പൗണ്ടിനകത്ത് കയറില്ല. ഞങ്ങൾക്ക് പിന്നെ അത്രയ്ക്കൊന്നും നോട്ടമൊന്നും പറ്റില്ല. ഞങ്ങളിങ്ങനെ ഞങ്ങളെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞങ്ങൾ കിടന്ന് നല്ല വിളിക്കും. അവൾക്ക് പിന്നെ 5 മണി എന്നുള്ള സംഭവമൊന്നും അറിഞ്ഞൂടാ. കുഞ്ഞിന് അത് കറക്റ്റ് അറിയാം. പിന്നെ അവൻ വിളിക്കുമ്പം പിന്നെ ഇവളും അങ്ങ് വിളിക്കാൻ തുടങ്ങും. അതാണ് കാലത്തെ എന്തിനാ ഞാൻ ഇങ്ങനെ വന്നിരുന്ന് കുത്തിയിരുന്ന് ചൊറിഞ്ഞു കൊടുക്കണം അതിനാ അല്ല മോളെ? അങ്ങനല്ലേ വിളിച്ചുണർത്തുന്ന അമ്മേ? ഇച്ചിരി കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കണ്ടേ രണ്ടും കൂടെ? 5 മണിന്നുണ്ട് എഴുന്നേറ്റോണം, ജോലികളൊക്കെ ചെയ്ത് നേരത്തെ കാലത്തെ ജോലിക്ക് പോക്കണം. അതാണ് ഇവരുടെ നിയമം അല്ലേ മോളെ? അങ്ങനല്ലേ? അങ്ങനെയാണോ? പറ, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ എല്ലാവർക്കും. മോളെ ഡി ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ മോളെ, പറഞ്ഞേ മോനെ, പൊന്നെ, മോനെ. എടാ ഇങ്ങോട്ട് നോക്ക്. Lucky baby, lucky baby, lucky Oliver. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ എല്ലാവർക്കും. പറ മോനെ, ഇങ്ങോട്ട് നോക്കിക്കേ കുഞ്ഞാ, ഇങ്ങോട്ട് നോക്കടാ.
Swarnamma PP, Swarnalatha PP അവിടെ ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ടോ അംഗൻവാടിയിൽ? പൊന്നാ ഇങ്ങോട്ട് നോക്ക്. പക്ഷെ എല്ലാവരും മോനെ കാണാൻ നോക്കിയിരിക്കില്ല. ഇങ്ങോട്ട് നോക്കി. ഫാൻസൊക്കെ ചോദിക്കുന്നുണ്ട് ലക്കി ബേബി എവിടെ, ലക്കി ബേബി എവിടെയെന്ന്. അവരോടൊക്കെ പറയുന്നുണ്ട് ലക്കി ബേബി ഇവിടെ സുഖമായിട്ടിരിപ്പുണ്ടെന്ന്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി. പോവാ. എൻ്റെ പൊന്നു പട്ടാളക്കാർ പോലും ഇങ്ങനെ നോക്കൂല. അത്ര നിരീക്ഷണമാണ് ഇവിടെ കിടന്ന് നിരീക്ഷിക്കുന്നത്. ചട്ടമ്പി കല്യാണി ഇരുന്ന് കാണിക്കുന്നത്. ഡി അമ്മയ്ക്ക് ജോലിയുണ്ട് കേട്ടോ. മതി, ഇനിയും ചൊറിഞ്ഞും പിടിച്ചു വെക്കെ. പോയച്ച് എഴിച്ച് പോ, മതിയെന്ന്. മതി, ചൊഞ്ഞിട്ടൊക്കെ മതി. ഇനി അമ്മ എഴിച്ച് പോട്ടെ, ജോലിയുണ്ട് ജോലി. നേരം വെളുത്ത് അരമണിക്കൂറായി ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ചൊറിച്ചിൽ തുടങ്ങിയിട്ട്. നോക്ക്, മസാജ് മസാജ് മസാജ്. എലിമല പൂഞ്ചോല. ആ ഇയ്യടാ കിടക്കുന്ന കിടപ്പ് അത് പൂഞ്ചോല, പൂഞ്ചോല കിടക്കുന്ന നോക്ക്, പൂഞ്ചോല. പോ, എഴുന്നേറ്റ് പോ. നിന്റെ ചേട്ടനെ വിളിച്ചോണ്ട് പോയി ആ ഫ്രണ്ടിൽ പോയി പോ. അമ്മ ജോലി ചെയ്യട്ടെ, അമ്മച്ചി ജോലി ചെയ്യട്ടെ. ഓക്കെ ഗായ്സ്, എല്ലാവർക്കും നല്ലൊരു നന്മ നിറഞ്ഞ പ്രഭാതം ആശംസിക്കുന്നു. അല്ലേ മോളെ? അല്ലേ മോളെ?